പാലക്കാട് ജില്ലയിൽ 4 ദിവസമായി താപനില 40 ഡിഗ്രിക്ക് മുകളിലാണ്. ജില്ലയിൽ ഇതുവരെ വേനൽ മഴ ലഭിക്കാത്തതും പകൽച്ചൂട് അസഹനീയമാക്കിയിട്ടുണ്ട്. വേനൽ കനത്തതോടെ അണക്കെട്ടുകളിലെ ജലനിരപ്പ് ക്രമാതീതമായി കുറയുന്നതും ആശങ്കയുണ്ടാക്കുന്നുണ്ട്.
41.5 ഡിഗ്രി ചൂടാണ് രേഖപ്പെടുത്തിയത്. താപനില സാധാരണ നിലയിൽ നിന്നും 4 ഡിഗ്രി മുകളിൽ ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഉഷ്ണതരംഗത്തിന് സമാനമായ സാഹചര്യമാണ് പാലക്കാട് ജില്ലയിൽ നിലനിൽക്കുന്നതെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ വിലയിരുത്തൽ. പകൽ വെയിലിനും കാറ്റിനും തീപിടിച്ച പ്രതീതിയാണ്. രാത്രിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. കുറഞ്ഞ താപനിലയും ഏറ്റവും കൂടിയ അവസ്ഥയിലാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം മണ്ടിത്താവളത്ത് കൃഷിപ്പണിക്കിടെ കർഷകന് സൂര്യാതപമേറ്റിരുന്നു. ഈ സാഹചര്യത്തിൽ നേരിട്ട് വെയിലേൽക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൂട് കൂടുന്നതിനോടൊപ്പം അണക്കെട്ടുകളിലെ ജലനിരപ്പ് കുറയുന്നതും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇടമഴ ലഭിക്കാതിരിക്കുകയോ ഇനിയും ചൂട് കൂടുകയോ ചെയ്താൽ ജില്ലയിലെ അണക്കെട്ടുകൾ വരളും എന്ന സ്ഥിതിയാണ് ഉള്ളത്. ജില്ലയിലെ പ്രധാന കുടിവെള്ള സംഭരണിയായ മലമ്പുഴ അണക്കെട്ടിൽ സംഭരണ ശേഷിയുടെ 16% വെള്ളം മാത്രമാണ് ശേഷിക്കുന്നത്. ഏറ്റവും കുറവ് ജലശേഖരമുള്ളത് ചുള്ളിയാർ ഡാമിലാണ്. സംഭരണശേഷിയുടെ 9% വെള്ളം മാത്രമാണ് ഇവിടെ ഉള്ളത്. മറ്റ് അണക്കെട്ടുകളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. നിലവിൽ അണക്കെട്ടുകളിൽ നിന്ന് കൃഷിക്ക് വെള്ളം നൽകുന്നത് നിർത്തിവച്ചിരിക്കുകയാണ്. മഴ കിട്ടിയാൽ മാത്രമേ ജില്ലയിലെ ഒന്നാം വിള നെൽകൃഷി തുടങ്ങാനാകൂ എന്നതാണ് സ്ഥിതി. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.